നമസ്കാരം. തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി ആരംഭിക്കുന്നു. വോട്ടിംഗ് എത്തി. പ്രധാന വാർത്തകൾ. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ തോമസ് ഐസക്കിനോട് വിശദീകരണം തേടി പത്തനംതിട്ട ജില്ലാ കലക്ടർ. മൂന്ന് ദിവസത്തിനകം വിശദീകരണം നൽകണം. ബി ജെ പിയെ തോൽപ്പിക്കാനല്ല സി പി എം മത്സരിക്കുന്നതെന്ന് വി ഡി സതീശൻ. മത്സരം ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ. സുപ്രീം കോടതിയിൽ സംസ്ഥാനം നൽകിയ കേസ് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമെന്നും സതീശൻ. കരുവന്നൂർ തട്ടിപ്പ് തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമെന്ന് വി എസ് സുനിൽകുമാർ. വ്യക്തികളല്ല രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുകയെന്ന് k muraleedharan. വികസന ചർച്ചകൾ തടയാനാണ് വ്യക്തിപരമായ ആക്രമണമെന്ന് സുരേഷ് ഗോപി. പ്രസ്റ്റീജ് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് മേളത്തിനൊപ്പം ന്യൂസ് എയ്റ്റീന്റെ സമ്പൂർണ്ണ കവറേജ്. തൃശൂർ ആരെടുക്കുമെന്നാരാഞ്ഞ് ന്യൂസ് എയ്റ്റീൻ സംഘം ഇന്ന് തൃശൂരിൽ. News eighteen mega talk show Gotha വൈകിട്ട് ആറിന് തേക്കിൻകാട് മൈതാനത്ത്. പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനോട് വിശദീകരണം തേടി പത്തനംതിട്ട ജില്ലാ കലക്ടർ. കുടുംബശ്രീ വഴി വായ്പ, തൊഴിൽദാന പദ്ധതി അടക്കമുള്ള വാഗ്ദാനങ്ങളിൽ യു ഡി എഫ് നൽകിയ പരാതിയിലാണ് നടപടി. മൂന്ന് ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. ശശി നാരായണൻ ചേരുന്നു. ശശി, കൂടുതൽ വിശദാംശങ്ങൾ.
ധന്യ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക് തോമസ് ഐസക് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പലപ്പോഴും ഈ യു ഡി കുടുംബശ്രീ പ്രവർത്തകരെ അതുപോലെ തന്നെ തൊഴിൽ ദാനമൊക്കെ വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ളൊരു പരാതി യു ഡി എഫിനെതിരെ ഉണ്ടായിരുന്നു. ഇതനുസരിച്ച് യു ഡി എഫ് കൺവീനർ നൽകിയ പരാതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടർക്ക് വിശദീകരണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടുള്ളത്. മൂന്ന് ദിവസത്തിനകം വെച്ച് ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകണമെന്നും കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ എൽ ഡി എഫിന്റെ പ്രചരണ പരിപാടികളെല്ലാം കുടുംബശ്രീ പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റ് സർക്കാരിന്റെ സംവിധാനങ്ങൾ ദുരുപയോഗ ദുരുപയോഗം ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് യു ഡി എഫിന്റെ പ്രധാന പരാതി. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുടുംബശ്രീ പ്രവർത്തകർക്ക് വായ്പ നൽകുക, അതായത് കെ ഡിസ്ക് വഴി തൊഴിൽദാന പദ്ധതി എന്നൊക്കെ പ്രചരണം നടത്തുന്നു എന്നുള്ളൊരു ആരോപണമാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. ആ അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കളക്ടർക്ക് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും മൂന്ന് ദിവസത്തിനകം വെച്ച് തന്നെ ഇത് സംബന്ധിച്ച് പരാതി നൽകണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ധന്യ, എന്തായാലും യു ഡി എഫ് പറയുന്നത് എന്തായാലും ഇത് ഇപ്പം ഈ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് തോമസ് ഐസക് നടത്തിയിട്ടുള്ളത്. അതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ ഇത്തരത്തിൽ കളക്ടർ വിശദീകരണം ആവശ്യപ്പെട്ടതോടുകൂടി പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് യു ഡി എഫ് നൽകുന്ന വിശദീകരണം. ധന്യ,
അൻപതിനായിരം പേർക്ക് തൊഴിൽ നൽകും എന്നുള്ളൊരു വാഗ്ദാനം തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് അത് വ്യക്തമാണ്. അതുകൂടി ചൂണ്ടിക്കാട്ടിയാണ് പരാതി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നോ ഇല്ലെങ്കിൽ മുന്നണിയുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ?
ധന്യ, സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റ് ഈ സർക്കാർ സംവിധാനത്തിലുള്ള ഏജൻസികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നു എന്നുള്ളൊരു പരാതി നേരത്തെ ഉണ്ടായിരുന്നു. ഇത് മുതലാക്കി തന്നെയാണ് യു ഡി എഫ് പരാതി നൽകിയിട്ടുള്ളത്. അത് സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട്, അതായത് തൊഴിലുറപ്പ് പ്രവർത്തകരെ, കുടുംബശ്രീ പ്രവർത്തകരെ, അങ്ങനെ ഉള്ള ആളുകളെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു വിശദീകരണം ആവശ്യപ്പെട്ടുള്ളത്. പത്തനംതിട്ട കാതലിക് കോളേജിലാണ് ഇത്തരത്തിൽ തൊഴിൽദാന പദ്ധതി ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പേ തന്നെ ഇത്തരത്തിലൊരു സംഘടിപ്പിച്ചിട്ടുള്ളത്. തോമസ് ഐസക്കിന്റെ തരത്തിൽ ഇത്തരം സംഘടിപ്പിച്ചത് കാരണം അമ്പതിനായിരം പേർക്ക് ജില്ലയിൽ തൊഴിൽ നൽകുമെന്നുള്ള ഒരു വാഗ്ദാനം നൽകിക്കൊണ്ട് ഒരു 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 ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിച്ചിരുന്നു. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ആവശ്യം. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി നൽകുന്ന അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നേരിട്ട് തന്നെ സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് വിശദീകരണം ആവശ്യപ്പെട്ടുള്ളത്. എന്തായാലും വരുന്ന മൂന്ന് ദിവസത്തിനകം തന്നെ ഈ വിശദീകരണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടുള്ളത്. പക്ഷേ യു ഡി എഫ് ഇപ്പോൾ പറയുന്നത് തങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. കാരണം തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ശരി തരത്തിലേക്കാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ജില്ലാ കളക്ടർ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ചട്ടലംഘനം എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക് നടത്തിയിരിക്കുന്നതാണ്.
ഈ പരാതിയിൽ നടപടി ഉണ്ടായത് മറ്റ് മുന്നണികൾ എങ്ങനെയായിരിക്കും പ്രചാരണത്തിൽ ഉപയോഗിക്കുക? എൽ ഡി എഫിന് എത്ര ക്ഷീണമുണ്ടാക്കും ഇത്?
തന്നെ സ്വാഭാവിക സ്വാഭാവികമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഈ ചട്ടം വിരുദ്ധമായി, അതായത് തെരഞ്ഞെടുപ്പ് ചട്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായാൽ അതിനെതിരെ നടപടി ഉണ്ടാകുന്നത് സ്വാഭാവിക നടപടിയാണ്. പക്ഷേ L D F L D F സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ, കാരണം എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് തന്നെ എൽ ഡി എഫ് സർക്കാരിന്റെ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും യു ഡി എഫ് ഉന്നയിക്കുന്ന ആരോപണം. അത് ശരിവെക്കുന്ന തരത്തിലേക്ക് ആ യു ഡി എഫിന്റെ ആരോപണം, അവർ നൽകിയ പരാതി ശരിവെക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കളക്ടർ ഇത് സംബന്ധിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടതോടുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഈ ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും അടക്കമുള്ള സ്ഥാനാർത്ഥികൾ പല സംവിധാനങ്ങളൊക്കെ ഇത് അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ ഒരു വിമർശനം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അവർ പറയുന്നത് കറക്റ്റ് ഈ പറയുന്ന രീതിയിൽ, കാരണം അവർ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയായ തരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് യു ഡി എഫിന്റെ ജില്ലാ കൺവീനർ അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. തന്നെയാണ്.
നന്ദി ശശി. ബി ജെ പിയെ തോൽപ്പിക്കാനല്ല സി പി എം മത്സരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് സി പി എമ്മിന്റെ മത്സരം. സുപ്രീം കോടതിയിൽ സംസ്ഥാനം നൽകിയിരിക്കുന്ന കേസ് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണെന്നും വി ഡി സതീശൻ വിമർശിച്ചു.
അപ്പൊ സി പി എം നേതാക്കന്മാരെല്ലാം പരസ്യമായി ബി ജെ പിക്ക് കേരളത്തിൽ മാത്രമല്ല നമ്മുടെ രാജ്യത്ത് മുഴുവൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള തിരക്കിലാണ്.
സി പി എം മത്സരിക്കുന്നത് അംഗത്വം ശരിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, അതായത് അവരുടെ അംഗീകാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത്ര ശതമാനം വോട്ടുകൾ കിട്ടി കുറച്ചാളുകൾ ജയിച്ചാൽ മാത്രമേ അംഗത്വം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം വഴിയിൽ ഉപേക്ഷിച്ച് ഈനാമ്പേച്ചിയുടെയും നീരാളിയുടെയും മരപ്പട്ടിയുടെയൊക്കെ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമെന്നാണ് ഒരു സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പറയുന്നത്. അപ്പൊ സി പി എം വംശനാശം നേരിടുകയാണ് യഥാർത്ഥത്തിൽ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം ഒരു സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തിരിക്കുന്നു ഗവർണർക്കും പ്രസിഡന്റിനുമെതിരെ. ഞാനതിന്റെ മെറിറ്റിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്. ഇത്ര നാളെ എവിടെയായിരുന്നു?
കരുവന്നൂർ തട്ടിപ്പ് തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടും, പാർട്ടി ആരെയും സംരക്ഷിക്കില്ല. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും ചർച്ചയാണ്. പ്രളയകാലത്ത് മോദി എവിടെയായിരുന്നെന്നും സുനിൽകുമാർ ചോദിക്കുന്നു.
ശ്രീ സുനിൽകുമാർ, ഇത് യഥാർത്ഥത്തിൽ തൃശ്ശൂർ പൂരങ്ങളുടെ ഒരു നാടാണ്. ആ പൂരങ്ങളുടെ ഒരു നാട്ടിൽ എനിക്ക് തോന്നുന്നു മൂന്ന് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ പൂരങ്ങളിലെ കൊമ്പന്മാരുടെ വിശേഷങ്ങളൊക്കെയാണല്ലോ തൃശ്ശൂരുകാർക്ക് വലിയ പ്രിയം. അതിനിപ്പോൾ പുതിയ കാലത്ത് അതിനെ കൊമ്പനെ മാത്രമായി പിടിയെ മാത്രമായി വിശേഷിപ്പിക്കാന്നൊക്കെ പറഞ്ഞാലും കൊമ്പൻ എന്നുള്ള പൂരത്തിന്റെ അർത്ഥത്തിലെടുത്താൽ അങ്ങനത്തെ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളാണ് ഇവിടെ നിൽക്കുന്നത് മൂന്ന് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. യഥാർത്ഥത്തിൽ താങ്കൾ ആരെയാണ് മുഖ്യ എതിരാളിയെ, ഏത് മുന്നണിയാണ് മുഖ്യ എതിരാളിയെ കാണുന്നത്?
അല്ല, ഇവിടെ യു ഡി എഫ് തന്നെയാണ് ഇവിടെ യു ഡി എഫ് തന്നെയാണ് മുഖ്യ എതിരാളിയായിട്ട് വരുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫ് ഒന്നാം സ്ഥാനത്തും എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തായിരുന്നു. ഇത്തവണത്തെ ഇലക്ഷനിൽ എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്തും യു ഡി എഫ് രണ്ടാം സ്ഥാനത്തും വരും.
പക്ഷേ ഇവിടെ നേരത്തെ വരെയും കഴിഞ്ഞതിന് മുമ്പിലത്തെ തെരഞ്ഞെടുപ്പ് വരെയും ഏകദേശം ഒരു ലക്ഷം വോട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൽ അങ്ങനെ ബി ജെ പിക്ക് ഒരു വലിയ വോട്ടിംഗ് വിഹിതമുള്ള ഒരു മണ്ഡലമായിരുന്നില്ല തൃശ്ശൂർ. തിരുവനന്തപുരമൊക്കെ ആയിരുന്നു അങ്ങനെ രണ്ടാം സ്ഥാനത്ത് വരുന്നത്. പക്ഷേ തൃശ്ശൂർ കഴിഞ്ഞ തവണയാണ് വലിയ തോതിൽ വോട്ടിംഗ് ശതമാനം ഉയർന്നത്. എനിക്ക് തോന്നുന്നു ബി ജെ പി ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തിയ മണ്ഡലം, നരേന്ദ്രമോദി തന്നെ രണ്ട് തവണ വരുന്നു, ആ തരത്തിലേക്കുള്ള പ്രചരണം നടത്തുന്നത്. സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള രാഷ്ട്രീയം ഈ ബി ജെ പി രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
അല്ല, അത് കഴിഞ്ഞ വർഷം ഉണ്ടായല്ലോ. ആ അതിനേക്കാൾ വലിയ ഒരു മാറ്റമൊന്നും ഇത്തവണ ഉണ്ടാവാൻ സാധ്യത കുറവാണ്, ഉണ്ടാവില്ല. ഇത്തവണ മൂന്നാം സ്ഥാനത്ത് തന്നെ ആയിരിക്കും ബി ജെ പി, സംശയം ഉറപ്പായിട്ടും അങ്ങനെ തന്നെ.
ഉറപ്പാണ്. എന്താവും ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ചയാകുക? ദേശീയ തലത്തിലുള്ള വിഷയങ്ങളിലകത്ത് അതെന്താവും?
അതായത് ഇത് നമ്മുടെ പാർലമെന്റ് ഇലക്ഷനിൽ പ്രധാനമായിട്ട് ദേശീയ രാഷ്ട്രീയം തന്നെ ചർച്ച ചെയ്യണം. ദേശീയ മൂന്നാം സ്ഥാനത്ത് ബി ജെ പി ആവുമെന്ന് പറയുന്നതിന് ബി ജെ പിക്ക് എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ ജനങ്ങൾ വോട്ട് ചോദിക്കാൻ കഴിയുക? എന്താണ് ബി ജെ പി ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? ബി ജെ പി സർക്കാർ പത്ത് കൊല്ലമായി നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് പത്ത് കൊല്ലം കൊണ്ട് ഇന്ത്യയിൽ എന്താണ് മാറ്റം വരുത്തിയത്? ഇപ്പോൾ പുറത്ത് ഇപ്പോൾ ഡീസൽ വില അമ്പത് രൂപയ്ക്കൊന്ന് ബി ജെ പി പറഞ്ഞു. ഇപ്പോൾ അവരതിനെപ്പറ്റി മിണ്ടുന്നുണ്ടോ? വോട്ട് ചോദിക്കാൻ വരുമ്പോൾ അവർ പറയുന്നത് ക്ഷേത്രങ്ങളെപ്പറ്റിയും വിശ്വാസങ്ങളെപ്പറ്റിയാണ്. അത് നിൽക്കട്ടെ, നമ്മുടെ വിശ്വാസങ്ങളും മറ്റും സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും എല്ലാവരും അതിനുവേണ്ടി നിലകൊള്ളുന്നവരാണല്ലോ. ഡീസലിൻ്റെ വില എത്രയാണിപ്പോൾ? അത് ചർച്ച ചെയ്യണ്ടേ? പെട്രോളിൻ്റെ വില ഇപ്പം എത്രയാണ്? ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ എത്രയായിരുന്നു വില, ഇപ്പം എത്രയാണ് വില? ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ ജനങ്ങളോട് നൽകിയിട്ടുള്ള ഒരു ഗ്യാരണ്ടി ഉണ്ടല്ലോ. ഇപ്പോൾ ഗ്യാരണ്ടിയുടെ കാലമാണല്ലോ, ഇപ്പോൾ നരേന്ദ്രമോദി ഗ്യാരണ്ടി കൊടുക്കുന്ന കാലമല്ലേ. അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞ ഗ്യാരണ്ടി എന്തായിരുന്നു? കുക്കിംഗ് ഗ്യാസിൻ്റെ വില ഞങ്ങൾ കുറയ്ക്കും, നിങ്ങളുടെ സബ്സിഡി എന്ത് ചെയ്യും, അക്കൗണ്ടിലേക്ക് വരും. ഞാൻ ഈ പറയുന്ന കേൾക്കുന്ന എല്ലാ വീട്ടമ്മമാരും ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്, നരേന്ദ്രമോദി അന്ന് പറഞ്ഞ ഗ്യാരണ്ടി നിങ്ങളുടെ വീട്ടിൽ നടപ്പാക്കിയിട്ടുണ്ടോ? അന്ന് നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയായിരുന്നു ഒരു കുറ്റി ഗ്യാസിൻ്റെ വില. ഇപ്പോൾ എത്രയാണ് വില? ആ വില ഇപ്പോൾ ഇലക്ഷന് തൊട്ട് മുമ്പ് നൂറ് രൂപ കുറച്ചു എന്ന് പറയുന്നത് അത് എന്തിനു വേണ്ടിയാണ്? വോട്ട് കിട്ടാൻ വേണ്ടിയല്ലേ? അപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം, ബി ജെ പി പറഞ്ഞൊരു കാര്യം എന്താണ്? അവർ യാതൊരു അഴിമതിയില്ലാത്ത പാർട്ടിയാണെന്നാണ്, അല്ലേ? ഇപ്പം എന്താണ് സ്ഥിതി? ഇലക്ട്രൽ ബോണ്ട് സംഭവമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പിക്ക് എന്തിനു വേണ്ടിയിട്ടാണ് പതിനായിരക്കണക്കിന് കോടി രൂപ ഈ വൻകിട കോർപ്പറേറ്റുകൾ ബോണ്ട് വഴി കൊടുത്തിരിക്കുന്നത്? ഇപ്പം ഡി എൽ എഫ് എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനിക്കെതിരായി അത് പിന്നെ സോണിയാഗാന്ധിയുടെ മരുമകൻ്റെ കമ്പനിയാണ്. അതിന് കോൺഗ്രസും മറുപടി പറയേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ചുട്ടുതല്ലുന്ന നേരത്ത് രണ്ടാളൊന്നിക്കുന്നു പറയുന്ന പോലെയുള്ള പരിപാടിയാണത്. അപ്പോൾ ഡി എൽ എഫിനെതിരെ കേസ് വന്നു, ഗുരുതരമായ അഴിമതി ആരോപണം വന്നു. നൂറ്റി എഴുപത് കോടി രൂപ ഡി എൽ എഫ് ബോണ്ട് കൊടുത്തപ്പോൾ അഴിമതി പോയി, അവർക്കെതിരെ കേസില്ല. മഹാരാഷ്ട്രയിലെ ബി ജെ പി അല്ല പിന്നെ നേതാവ് അജിത് പവാറിൻ്റെ അജിത് പവാറിനെതിരെ ആയിരക്കണക്കിന് കോടി ആരോപണം വന്നു. അത് ബി ജെ പി പോയി ചേർന്നപ്പോൾ ആരോപണം പോയി. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാള് ജയിലിലടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എന്താ കാര്യം? എന്തെങ്കിലും തെളിവുണ്ടായിട്ടാണോ? ഇപ്പോൾ പഞ്ചാബ് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ പോകുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് അവരഴിമതി നടത്തുക, അവരെതിർക്കുന്നവരെ അവർ ജയിലിലടയ്ക്കുകയും ചെയ്യുക. ഇതെന്ത് ജനാധിപത്യമാണ്? ഇവിടെ എവിടെയാണ് നമ്മുടെ രാജ്യം പ്രതീക്ഷിച്ച എന്തെങ്കിലും ബി ജെ പിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ആ ബി ജെ പി തൃശ്ശൂർ വന്നിട്ട് തൃശ്ശൂർ നരേന്ദ്രമോദി ഇവിടെ വന്നു എന്ന് പറയുന്നു. ഞാനീ തൃശ്ശൂർക്കാരനല്ലേ? ഞാൻ തൃശ്ശൂർ ജില്ലയിൽ രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ മന്ത്രിയായിരുന്നു. ആ സമയത്ത് ആണ് ഏറ്റവും വലിയ പ്രളയം നമ്മുടെ രാജ്യത്തുണ്ടായത്. നൂറ് കൊല്ലത്തിനിടയിൽ നടന്ന ഏറ്റവും വലിയ പ്രളയമാണ്. പണ്ട് ഞങ്ങൾ പറയും തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം എന്ന് പറയും, പണ്ടത്തെ മലയാള മാസം തൊണ്ണൂറ്റൊമ്പതിലെ ആ പ്രളയത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രളയമാണ്.
അന്നല്ലേ നരേന്ദ്രമോദി വരണ്ടിരുന്ന അവിടെ? എന്തായിന്ന് ചോദിക്കാൻ വരണ്ട അവിടെ. അന്ന് വരാത്ത നരേന്ദ്രമോദി തൊണ്ണ രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആവും നരേന്ദ്രമോദി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. തൃശ്ശൂർ വന്നു, അപ്പോൾ കല്യാണത്തിന് വന്നല്ലോ. കല്യാണമാണോ ഒരു മനുഷ്യൻ്റെ ദുരന്തമാണോ ഏറ്റവും വലുതെന്ന് നമ്മൾ ചോദിക്കണ്ടേ? അപ്പോൾ കല്യാണത്തിന് നമ്മുടെ വീട്ടിലൊരു ദുരന്തം സംഭവിക്കുമ്പോൾ വരുന്നതും നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അവരെ വീട്ടിലേക്ക് കല്യാണത്തിന് പോകുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? ആഘോഷം അല്ല ഇത്. കേരളീയരനുഭവിച്ച ദുരന്ത കാലഘട്ടങ്ങളിൽ, അതായത് ഒരു അന്നെനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ലക്ഷം കുടുംബങ്ങളന്ന് ദുരിതാശ്വാസ ക്യാമ്പിലുണ്ടായിരുന്നു. ഒരു ദുരിതാശ്വാസ ക്യാമ്പിലെങ്കിലും അന്ന് നരേന്ദ്രമോദി സന്ദർശിച്ചിട്ടുണ്ടോ?
തൃശൂരിൽ വ്യക്തികളല്ല രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. കെ കരുണാകരന്റെ മക്കൾ തൃശൂരിൽ ജയിക്കില്ലെന്ന വിലയിരുത്തലുകൾക്ക് ഈ തെരഞ്ഞെടുപ്പോടെ അവസാനമാകുമെന്നും കെ മുരളീധരൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് തൃശ്ശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനാണ്. മുരളിയുടെ നമസ്കാരം. ഇപ്പോൾ പ്രചാരണത്തിന്റെ ആദ്യഘട്ടം അതിന്റെ അവസാന പാദത്തിലെത്തിയെന്നാണ് അറിയുന്നത്, അല്ലെ? എങ്ങനെയാണ് അതിന്റെ ഒരു
ആദ്യഘട്ടം ഏതാണ്ട് പൂർത്തിയായി. ഇനിയിപ്പോൾ രണ്ടാം ഘട്ടം തുടങ്ങുക. എല്ലായിടത്തും നല്ല റെസ്പോൺസാണ്. വിജയ പ്രതീക്ഷ നന്നായിട്ടുണ്ട്. നെഗറ്റീവായിട്ടൊന്നും സംഭവിക്കില്ല.
ഈ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഒരു സർപ്രൈസ് എൻട്രി ആയിട്ട്, സർജിക്കൽ സ്ട്രൈക്ക് ആയിട്ടാണ് അങ്ങയുടെ തൃശ്ശൂരിലെ ഒരു എൻട്രി വിലയിരുത്തിയിരുന്നത്. അതിനെ സാധൂകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ യു ഡി എഫിന്റെ താഴെ തട്ട് മുതലേക്ക് പ്രവർത്തിക്കുക. എണ്ണയിട്ട യന്ത്രം പോലെയാണ് യു ഡി എഫ് നേതൃത്വവും താഴെ തട്ടിലൊക്കെ പ്രവർത്തനം. ഇത് മുൻവിധികൾ പലതും ഉണ്ടായിരുന്നു. കെ കരുണാകരന്റെ മക്കൾ തൃശ്ശൂരിൽ ജയിക്കില്ല എന്നുള്ള പ്രചാരണം ഒരു ഒരു വശം നടക്കുന്നു.
അത് ഇത്തവണത്തോടുകൂടി ആ പ്രചരണം അവസാനിക്കും. അത് അവസാനിപ്പിക്കും തീർച്ചയായിട്ടും. അത് ജനങ്ങൾ ഇത്തവണ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഒപ്പമാണ്. അതുകൊണ്ട് തന്നെ നല്ല വിജയം തവണ തൃശ്ശൂരുണ്ടാവും. മറ്റ് രീതിയിലുള്ള എല്ലാ പ്രചരണങ്ങളും അത് പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രചരണങ്ങളാണ്. അത് ഇനി ഈ മണ്ണിൽ ചെലവാവില്ല.
ഈ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിവിടെ തൃശ്ശൂരിൽ മുഖ്യ പ്രചരണ വിഷയമാക്കി എടുത്തിട്ടുള്ളത്?
അല്ല, ഇന്ത്യയിൽ കോൺഗ്രസ് വരേണ്ടതിൻ്റെ അനിവാര്യത. ബി ജെ പിയെ നേരിടാൻ ശക്തിയുള്ള ഏക പാർട്ടി കോൺഗ്രസ്സാണ് ഇന്ത്യ രാജ്യത്ത്. ഇടതുപക്ഷം രണ്ട് വെള്ളത്തിലാണ്, രണ്ട് വെള്ളത്തിലും ചവിട്ടുകയാണ്. ഇവിടെ കോൺഗ്രസിനെ കുറ്റം പറയുക, മറ്റ് സ്റ്റേറ്റുകളിൽ കോൺഗ്രസിനോടൊപ്പം സഖ്യം, ബംഗാളിൽ സഖ്യം, ത്രിപുരയിൽ സഖ്യം, രാജസ്ഥാനിലും സഖ്യം. അങ്ങനെയുള്ള പാർട്ടിയാണ് ഇവിടെ വന്ന് കോൺഗ്രസിനെ കുറ്റം പറയുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു ദേശീയ നയവുമില്ല. ദേശീയ നയമില്ലാത്ത പാർട്ടിയായി ഇടതുപക്ഷം മാറി. അത് അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ അനിവാര്യത. ഇത് രണ്ടുമാണ് ഞങ്ങളുടെ മുഖ്യ പ്രചരണം.
ഈ സി I A വിഷയത്തിൽ നമുക്കറിയാം സംസ്ഥാന വ്യാപകമായിട്ട് വലിയ പ്രതിഷേധം, പ്രത്യേകിച്ച് മലബാർ മേഖലയിലെ ഇടതുപക്ഷം മുഖ്യമന്ത്രിയാണ് അവരുടെ പ്രചാരണത്തിന് മുൻകൈ എടുത്ത് നടക്കുന്നത്. എങ്ങനെ കാണുന്നത്?
ഈ കേസുകൾ അന്ന് സമരം ചെയ്തവർക്കെതിരായിട്ടുള്ള കേസുകൾ ഇപ്പോഴും പൂർണ്ണമായിട്ട് പിൻവലിച്ചില്ല. മുഖ്യമന്ത്രി കേന്ദ്രത്തിനെ സന്തോഷിപ്പിക്കാനും കേരളത്തിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വാങ്ങാനും ഉള്ള ഒരു എന്താ പറയേണ്ടത്, രണ്ട് വള്ളത്തിലും കാലിട്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ്. അത് കേരളത്തിലെ മുസ്ലിങ്ങൾക്കറിയാം, മൈനോറിറ്റിക്കറിയാം. അവർക്ക് ഈ കാര്യത്തിൽ അവർ ഒരിക്കലും മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കില്ല പൂർണ്ണമായിട്ടും. കാരണം ഈ നിയമം നടപ്പാക്കാതിരിക്കേണ്ടത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യമാണ്. അതുകൊണ്ട് തന്നെ ആ കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്ന ഒരു സമീപനവും കേരളത്തിലെ മൈനോറിറ്റി സ്വീകരിക്കില്ല.
ഈ മുസ്ലിം സമുദായ സംഘടനകൾ പലതും മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്, സജീവമായിട്ട് അഭിപ്രായം പറയുന്നുണ്ട്, സി എമ്മും സംസ്ഥാന സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിനൊക്കെ എങ്ങനെ കാണുന്നു?
ഈ പറയുന്ന പലരുടെയും പേരിൽ ഇപ്പോഴും കേസുകളുണ്ട്. അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് അങ്ങനെയുള്ള സി എമ്മിനെ ഉയർത്തി കാണിക്കുന്ന ഒരു പരിപാടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചെലവാവില്ല.
തൃശ്ശൂരിലേക്ക് വരികയാണെങ്കിൽ സുനിൽകുമാറും സുരേഷ് ഗോപിയും രണ്ടുപേരും, സുരേഷ് ഗോപി വളരെ മുമ്പ് പ്രചരണം തുടങ്ങി, സുനിൽകുമാർ അങ്ങേക്ക് മുമ്പ് പ്രചരണം തുടങ്ങി. എങ്ങനെ കാണുന്നു എതിർ സ്ഥാനാർത്ഥികളെ?
അല്ല, ഇപ്പൊ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമല്ലല്ലോ, വ്യക്തികൾ തമ്മിലുള്ള മത്സരമല്ലല്ലോ, ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമല്ലേ. അതിൽ കോൺഗ്രസിന്റെ ആശയങ്ങളെ ജനങ്ങൾ അംഗീകരിക്കും. അതാണ് എൻ്റെ പ്രതീക്ഷ.
ഈ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നൊരു മണ്ഡലമായിട്ട് തൃശ്ശൂർ മാറിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ സാന്നിധ്യം കൊണ്ടാണ്. സോഷ്യൽ മീഡിയയിൽ പല പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പല ഗിമ്മിക്കുകൾ എന്നൊക്കെ എതിരാളികൾ പറയുന്ന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷത്തിൻ്റെയും സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. കോൺഗ്രസിന്റെ എങ്ങനെയാണ് ഇത് നേരിടുന്നത്?
അല്ല, അതൊന്നും ഒരു രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വേണം ഇലക്ഷൻ നേരിടാൻ. അല്ലാതെ വ്യക്തികളെ അധിക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആരെയെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ല പ്രചരണം നടത്തേണ്ടത്. ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള മാന്യത പുലർത്തണം. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇടതുപക്ഷവും പിന്നെ ബി ജെ പിക്ക് അങ്ങനത്തെ ഒരു ഏർപ്പാടേ ഇല്ല, അവരൊട്ടും കാണിക്കില്ല. ഏതായാലും ഇതിനെയൊക്കെ ജനങ്ങൾക്കറിയാം. ജനങ്ങളും പത്രം വായിക്കുന്നവരും ടി വി കാണുന്നവരുമാണ്. അതുകൊണ്ട് ഇതൊന്നും ഈ മണ്ണിൽ ചിലവാവില്ല.
എങ്ങനെ ഈ ഒരു ഇപ്പോൾ കുറേ ദിവസമായി പത്മജ ബി ജെ പിയിലേക്ക് പോയിട്ട് അവർ പല വേദികളിലും സജീവമായിട്ടെന്ന് പറയുന്നത് കരുണാകരൻ്റെ മക്കളെ കോൺഗ്രസ് ജയിപ്പിക്കില്ല, കരുണാകരൻ്റെ മക്കളെ തൃശ്ശൂരിൽ ജയിപ്പിക്കില്ല എന്നുള്ളതാണ്. സ്വന്തം കുടുംബത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് മറുചേരിയിൽ നിന്നിട്ട് അതിനെ വ്യക്തിപരമായിട്ട് വിഷമം തോന്നുന്നുണ്ടോ?
അതിനൊരു പ്രയാസവുമില്ല. അങ്ങനത്തെ ഞാൻ പറഞ്ഞില്ല, അത് മൊത്തത്തിൽ നടത്തുന്നൊരു പ്രചരണമാണ്. അത് ഇത്തവണ ഇവിടെ ആവർത്തിക്കില്ല. കാലം മാറി, അതിനനുസരിച്ച് സാഹചര്യങ്ങളും മാറിയിട്ടുണ്ട്.
കോൺഗ്രസ് ഒറ്റക്കെട്ടാണ് പോലെ.
ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫ് ഒറ്റക്കെട്ടാണ്.
ഇടവേള. വികസന ചർച്ചകളെ അപ്രസക്തമാക്കാനാണ് തനിക്കെതിരെയുള്ള വ്യക്തിപരമായ ആക്രമണങ്ങളെന്ന് തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. വ്യക്തിപരമായ ആക്രമണങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നെന്നും സുരേഷ് ഗോപി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപി എന്നോടൊപ്പമുണ്ട്. അദ്ദേഹം തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പര്യടനത്തിലാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. രാവിലെ പള്ളിയിലായിരുന്നു അദ്ദേഹം. അതിനുശേഷം ഇപ്പോൾ രണ്ടു വാക്ക് അദ്ദേഹം നമ്മളോട് സംസാരിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിലേക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ കുറച്ച് ദിവസമായിട്ട് ജനങ്ങൾക്കിടയിലുണ്ടല്ലോ, എന്താണ് ഒരു ആത്മവിശ്വാസം?
അന്ന് ഒരു പകരക്കാരനായി വന്നു. അതും അവസാനം ഒരു പതിനഞ്ച് പതിനാല് ദിവസമുള്ളപ്പം മാത്രമാണ് ആ ഒരു ദൗത്യം എന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ ഒരു ഭയങ്കര ഹാഷ് ക്യാമ്പയിൻ ഡ്രൈവിൽ പോകേണ്ടി വന്നു. അപ്പൊ അതിൻ്റെതായ പോരായ്മകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്കുള്ള ഒരു അഡീഷണൽ ബെനിഫിറ്റൂടെ പത്തൊമ്പതിന് ശേഷം അഞ്ചു വർഷം ഞാൻ ഇവിടെ തന്നെ നിന്ന് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, ഇവിടെ മാത്രമല്ല കേരളത്തിലാകമാനം, അപ്പോൾ അതിൻ്റെ ഒരു പഠനം അവർക്ക് കിട്ടിയതിൻ്റെ ബലമാണ് ഇരുപത്തിനാലിൽ എനിക്ക് അധികമായിട്ട് ഉള്ളത്. അത് അതാണ് അതിൻ്റെ വ്യത്യാസം.
ഈ പല രാഷ്ട്രീയ എതിരാളികൾക്ക് പലപ്പോഴും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ആകുന്ന സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആകുന്നത് എന്തുകൊണ്ടായിരിക്കും വ്യക്തിപരമായി?
അതൊന്നും ഞാൻ നോക്കാറില്ല, അതൊന്നും അതൊക്കെ അവരുടെ ആവശ്യം, എനിക്കത് പ്രശ്നമല്ല.
അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ടെന്നുള്ളതാണ്.
ആ പറഞ്ഞ എനിക്കത് പ്രശ്നമേ അല്ല, അതെൻ്റെ നോട്ടവുമല്ല. അവരങ്ങനെ പലതും പറയും, അതൊന്നും ഞാൻ ശ്രദ്ധിക്കേണ്ടതില്ല. കാരണം അത് എന്നെ സംബന്ധിക്കുന്നതല്ല. അതിൻ്റെ മുന്നിലോ പിന്നിലോ അവരുടെയൊക്കെ തന്നെ നാമം അങ്ങ് ചേർത്താൽ മതി.
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇവിടെ വന്നിരുന്നു. അതിനുശേഷം മാധ്യമങ്ങൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളതാണ്. കരുവന്നൂർ കാര്യമായി തന്നെ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ?
അവര് ആ കാശ് എല്ലാവർക്കും കൊടുത്താൽ മതി. അതിനാണോ മുഖ്യമന്ത്രി വന്നത്? കരുവന്നൂരുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വരിക എന്ന് പറഞ്ഞാൽ എന്നെ സന്തോഷിപ്പിക്കുക, മുഴുവൻ കാശ്. അതുപോലെ തന്നെ മാവേലിക്കര ബാങ്കിലാണ് ഞാൻ ആദ്യം സമരം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അന്ന് അന്ന് അതിനകത്ത് ബാധിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ കംപ്ലൈന്റിന്റെ പുറത്താ പോയത്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്ന ഇരുന്നൂറ് മുന്നൂറ് കേസുകൾ അവിടെ ഉണ്ടെന്ന്. അപ്പോ ആ സ്ത്രീക്ക് ഹൈക്കോടതിയുടെ ഉത്തരവ് കിട്ടി, പണം മുഴുവൻ തിരിച്ചു കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അവര് കഴിഞ്ഞ ദിവസം അവരുടെ അമ്മ, വയ്യാത്ത അമ്മ അവിടെ ബാങ്കിൽ ചെന്നപ്പോൾ പറഞ്ഞ കാശില്ല, ഹൈക്കോടതിയുടെ ഉത്തരവ് മാനിക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രവർത്തകന് ഗോവൻ ചെന്നിത്തലയെ വിളിച്ചു പറഞ്ഞു, കോടതി പോയി കോർട്ടലക്ഷ്യ കേസ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പൈസ ആവശ്യമുള്ളവർക്ക് അവർ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ എത്ര ചിട്ടി കമ്പനികളാ പൂട്ടിച്ചത് അല്ലേ? പൈസ ഉടനെ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ന്യായവും അന്യായവും ഉണ്ട്. അപ്പോ അത് പ്രൈവറ്റ് കമ്പനികളുടെ കാര്യത്തിൽ നിങ്ങൾ നോക്കിയിട്ടില്ല, അപ്പൊ പിന്നെ എങ്ങനെ സ്വന്തം കാര്യത്തിൽ നോക്കുന്നത്? സ്വന്തം കപ്പലിൽ കള്ളന്മാരുണ്ടെങ്കിൽ അവരെ മുക്കുക, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാൾ.
പൊഴിയൂരിലെ തീരദേശവാസികളുടെ പ്രശ്നം പരിഹരിക്കാൻ rajeev chandrasekhar ഇടപെട്ടതാണോ എൽ ഡി എഫിന്റെ പ്രശ്നമെന്ന് വി വി രാജേഷ്. ആശയപരമായും രാഷ്ട്രീയമായും എൻ ഡി എ നേരിടാനുള്ള കരുത്ത് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് L D F B J P വിരുദ്ധ പ്രചാരണം നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ് പൊഴിയൂരിലെ പ്രശ്നപരിഹാരത്തിന് ഇടപെടലുണ്ടായതെന്നും വി വി രാജേഷ് പറഞ്ഞു.
തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു പരാതി അഞ്ചോ ആറോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പരിഹരിച്ചതാണോ rajeev chandrasekhar ചെയ്ത തെറ്റെന്ന് എൽ ഡി എഫ് പറയണം. അതായത് രണ്ട് പതിറ്റാണ്ട് കൊണ്ട് കടലാക്രമണ ഭീഷണി നേരിടുന്ന തിരുവനന്തപുരത്തെ തീരദേശ ജനത Shri Rajeev Chandrasekhar N D A സ്ഥാനാർത്ഥി അവിടെ സന്ദർശിച്ചപ്പോഴേക്കും അവരുടെ ആവലാതികളും വേവലാതികളും പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഒരു വോട്ട് ബാങ്കിനെ കണ്ടുകൊണ്ടല്ല, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യം പറയുന്നു. അപ്പോൾ മന്ത്രിയുടെ മുൻപാകെ ഒരു ഒരു നിവേദനം കൊടുക്കുന്നു. അദ്ദേഹം മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് പരിഹരിക്കുന്നു. അപ്പോൾ അത് പരിഹരിച്ചതിനെതിരായിട്ടുള്ള നിലപാടാണ് എൽ ഡി എഫ് സ്വീകരിക്കുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി അദ്ദേഹവും കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവിനെ പരിഹസിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി അദ്ദേഹത്തിന്റെ മുൻപിൽ നിരവധി തവണ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഈ പ്രശ്നം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ഒരു പൊതുപ്രവർത്തകന്റെ മുന്നിൽ നിവേദനവുമായി വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വാങ്ങും, അത് നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് പരിഹരിക്കാൻ പരിശ്രമിക്കും. ശ്രീ rajeev chandrasekhar ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എൻ ഡി എ സ്ഥാനാർത്ഥി rajeev chandrasekhar ഒരു പത്ത് പതിനഞ്ച് ദിവസം തിരുവനന്തപുരം പാർലമെന്റിൽ പ്രചരണം നടത്തിയപ്പോഴേക്കും എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് ആക്രമിക്കുകയാണ്, കേസ് കൊടുക്കുകയാണ് L D F.
Voting എത്തി പൂർണ്ണമാവുന്നു. നമസ്കാരം.